മനോഹരി രാധേ രാധേ മുരാരി എന്നിവിടെ പെണ്ണെ, പിണങ്ങിയോ കണ്ണൻ നിന്നോടിണങ്ങുവാൻ ചെല്ല ചെല്ല. മുകുന്ദന്റെ ഓമൽ ചുണ്ടിൽ മുളം തണ്ട് മൂളി പെണ്ണേ, മനസ്സിന്റെ ഉറികളിലൂറിയ സുഖനവനീതം പകരാനില്ല മനോഹരി.
രാജേട്ടന് പറയാനുള്ളത് പൂരങ്ങളുടെ പൂരത്തിന് ആദ്യ കാൽനാട്ടൽ കർമ്മമാണ് നടക്കുന്നത്.
പൂരം അതിഗംഭീരാകും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത്തവണ നേരത്തെ തന്നെ യോഗങ്ങൾ ആരംഭിച്ചു. തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള പെരുമാറ്റച്ചട്ടത്തിൽ ഒതുങ്ങി പോകാവുന്ന അല്ല തൃശ്ശൂർ പൂരം എന്നുള്ളത് കൊണ്ട് ഫെബ്രുവരിയിൽ തന്നെ യോഗങ്ങൾ ആരംഭിച്ചു. ദേവസ്വം വകുപ്പ് മന്ത്രി ഉൾപ്പെടെ പങ്കെടുത്ത് ജില്ലാ ഭരണകൂടം എല്ലാ വിധത്തിലും സജ്ജമാക്കി ദേവസ്വങ്ങളെയും എല്ലാ വകുപ്പുകളെയും കൂട്ടിച്ചേർത്ത് യോഗങ്ങൾ ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തവണ നേരത്തെ ഒരുക്കങ്ങൾ നടത്തി. ഇത്തവണ ബിജു ഒരു കാര്യം ഉറപ്പാണ്, ഇതുവരെ നടന്ന പൂരങ്ങളിൽ ഏറ്റവും കൂടുതൽ ആള് വരാൻ പോകുന്ന പൂരമാണ്.
പൂരാണ്, സംശയമില്ല.
പതിനഞ്ച് ലക്ഷം പേര് വരെ വന്ന പൂരം നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട് കോവിഡിന് ശേഷം. ഇത്തവണ അതുമാകില്ല. ഇത്തവണ തെരഞ്ഞെടുപ്പിന്റെ ചൂട്, ആകാശത്തിന്റെ ചൂട്, പൂരത്തിന്റെ ഉത്സവ ചൂട്, ഇതൊക്കെ ഉണ്ടെങ്കിലും വർണ്ണമാണോ മേളമാണോ നിറമാണോ ആൾക്കൂട്ടമാണോ പ്രധാനമെന്നറിയാത്ത തൃശ്ശൂർ പൂരത്തിന് നാൽപ്പത്തെട്ട് മണിക്കൂർ തൃശ്ശൂർ ലക്ഷങ്ങളെ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ലക്ഷ്യം വെക്കുന്നത് പോലീസിനെ ഉപയോഗിച്ച് എവിടെയെങ്കിലും ആളുകളെ തടുത്തു നിർത്തി പൂരം വേറെ പ്രയാസങ്ങളില്ലാതെ നടത്താനല്ല, ലോകം മുഴുവൻ തൃശ്ശൂരിലേക്ക് വരട്ടെ, എല്ലാവർക്കും പൂണ പൂരം കാണാനുള്ള അവസരമുണ്ട്. ലോകം മുഴുവൻ തൃശ്ശൂരിലേക്ക് വന്നാലും തൃശ്ശൂർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഇത്തവണ കഴിഞ്ഞ വർഷത്തെ പോലെ കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ചുകൂടി നന്നായി അംഗപരിമിതർക്കും സ്ത്രീകൾക്കും ഉൾപ്പെടെ ഉള്ളവർക്ക് കാണാൻ കഴിയുന്ന പൂരമായിട്ട് ഇത്തവണത്തെ പൂരത്തെ മാറ്റാൻ നേരത്തെ തന്നെ ആലോചന നടത്തി പരിപാടികൾ തയ്യാറാക്കി. അതൊക്കെ കൂടി വരുമ്പോ നമ്മുടെ തൃശ്ശൂര് എല്ലാ ഗഡികൾക്കും അഭിമാനമാകുന്ന വിധത്തിൽ.
പോളിക്ക്
ആണ് പൂരം ആഘോഷിക്കാൻ പോകുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജനങ്ങളുടെ, നമ്മൾ കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ ജനങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള അതിഗംഭീരമായിട്ടുള്ള പൂരമാണ് ഇത്തവണ നടത്താൻ പോകുന്നത്. ഞാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് പറയും.
അതെ, പിന്നെ പോലീസിന്റെ, നമ്മൾ പറയുന്ന പോലെ പോലീസിന്റെ ഏറ്റവും അഭിമാനമാണ് പൂരം.
ശരിക്കും ലോകം മുഴുവനുള്ള മലയാളികൾക്ക് ഏറ്റവും വലിയ അഭിമാനമാണ് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ. ഒത്തിരി ആളുകളെ വിദേശത്ത് നിന്നും മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും പൂരം പങ്കെടുക്കാൻ വേണ്ടിയിട്ട്, വളരെ വിശാലമായ പൂരം പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്താറുണ്ട്. പിന്നെ പോലീസ് അതിനു വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് ആണ് ചെയ്തിരിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറോളം പോലീസുകാരുടെ ഇവിടെ ഈ ഇലക്ഷനായിട്ട് പോലും നമ്മൾ വിന്യസിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ ഈ ഇലക്ഷന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇത്തവണ ഇലക്ഷൻ കൂടി വരുന്നതുകൊണ്ട് വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. നമ്മൾ ഏതായാലും പോലീസുകാർ ഏകദേശം നാൽപ്പത്തെട്ട് ഡി എസ്മാരും എഴുപത് സി ഐമാരും പത്ത് മുന്നൂറ് എസ് ഐമാരും മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് സാധാ പോലീസുകാരും വനിതാ പോലീസും ബറ്റാലിയനും എല്ലാം ഉൾപ്പെടുന്ന വലിയ അറേഞ്ച്മെന്റാണ് പോലീസ് പോലീസ് തരുന്നത്.
അതെ,
എന്നും ദിവ്യനാമങ്ങൾ പാടാൻ ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ സന്താപനാശിനി അമ്മേ തൊഴാം, പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം. എങ്ങും നിറഞ്ഞൊരമ്മേ, എനിക്കന്നം തരുന്നൊരമ്മേ, അറിവിൻ പൊരുളായി നിറയുമമ്മേ, ആർത്തബന്ധു നീ എന്നുമമ്മേ. എന്നും നിൻ ദിവ്യനാമങ്ങൾ പാടാൻ ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ സന്താപനാശിനി അമ്മേ തൊഴാം, പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം. സകല സങ്കടഹാരിണി സത്യസ്വരൂപിണി ശങ്കരി നീയേ. സകല സങ്കടഹാരിണി സത്യസ്വരൂപിണി ശങ്കരി നീയേ. സകല സൗഭാഗ്യകാരണി സന്താനദായനി ശാംഭവി നീയേ. സകല സൗഭാഗ്യകാരണി സന്താനദായിനി ശാംഭവി നീയേ. അഖില ഭുവനത്തിനാധാരഭൂതനേ, വിപുല വേദത്തിൻ വേരായ ജ്യോതി നീയേ. എങ്ങും നിറഞ്ഞൊരമ്മേ, എനിക്കന്നം തരുന്നൊരമ്മേ, അറിവിൻ പൊരുളായി നിറയുമമ്മേ, ആർത്തബന്ധു നീ എന്നുമമ്മേ. ബ്രഹ്മകമല വിഹാരിണി കാരുണ്യവാഹിനി സദ്ഗതി നീയേ. ബ്രഹ്മകമല വിഹാരിണി.
പൂരത്തിൻ്റെ ഭാഗമാകുന്ന ഒരു കാറ് കൂടിയാണ്. എല്ലാ ചടങ്ങുകൾക്കും കൂടി ഉണ്ടാവും. അഞ്ഞൂറാണ് അതിൻ്റെ നമ്പർ. മോഹനേട്ടനായാലും അച്ചുവേട്ടനായാലും ചടങ്ങുകളുടെ ഇവരാണ് യഥാവിധി പൂജകൾ, ഈ കാൽനാട്ട് കർമ്മത്തിൻ്റെ പൂജകൾ ചെയ്യുന്നത്. മോഹനേട്ടന് ഇപ്പോൾ ഏതാണ്ട് മുപ്പത്തഞ്ച് കൊല്ലമൊക്കെ ആയിന്നാണ് അദ്ദേഹം തന്നെ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അച്ചുവേട്ടൻ അതിൻ്റെ കൂടിയുണ്ട്. ഗീത മെഡിക്കൽസാണ്. ഗീത മെഡിക്കൽസിൻ്റെ തൊട്ടിപ്പുറത്തുള്ളതാണ് ആ വാതിൽ റൗണ്ടിലേക്ക് തുറക്കുന്ന ഏക വീടുള്ളത്. അവരുടെ തന്നെയാണ് ആ ഫ്രണ്ട് ഭാഗമൊക്കെ എന്നാണ് അറിയുന്നത്. നടുവിലാൽ പന്തലിൻ്റെ കാൽനാട്ടിൽ കഴിഞ്ഞ് മന്ത്രിയടക്കം എല്ലാവരും കൂടി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലെങ്കിൽ വിവിധ ഇവിടെ തിരുവമ്പാടിയായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന എല്ലാവരും കൂടി വരുന്നവരെ പറയുകയാണെന്ന് വെച്ചാൽ Padmashri Sundar Menon Devaswom president, mayor ശശിയേട്ടൻ, ദേവസ്വം board president, minister ഹരിയേട്ടൻ, അങ്ങനെ എല്ലാവരും നമ്മളെല്ലാവരും ഏതാണ്ട് ഓരോരുത്തരെ എടുത്ത് പറയാമെന്ന് വെച്ചാൽ അത് എളുപ്പമല്ല എന്നുള്ളത് കൊണ്ടാണ്.
ഏതാണ്ട് അവരെല്ലാവരും കൂടി ഈ റൗണ്ടിലൂടെയുള്ള ഈ നടത്തും ഇങ്ങനെ ഒരു കാൽനാട്ടൽ കഴിഞ്ഞുള്ള ഒരു നടത്തും ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോഴാണ് ഒരു കുട്ടി കുറച്ച് ചിത്രങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോഴാണ് മനസ്സിലായത് അവർ അർബൻ സ്കെച്ചസ് എന്ന് പറഞ്ഞിട്ട് വേൾഡ് വൈഡായിട്ട് ഒരു സംഘടനയുണ്ട്, നഗരങ്ങളിലെ ചിത്രങ്ങൾ വരച്ച് കൂട്ടുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ വിവിധ പരിപാടികൾ, ഏതാണ്ട് എല്ലാ പരിപാടികളിലും ചിത്രങ്ങൾ വരച്ച് ചേർത്ത ഒരു ആൽബവുമായിട്ടാണ് അതിൻ്റെ പ്രകാശനമുണ്ട്. നമുക്കതിനു മുമ്പ് അതൊന്ന് കേൾക്കാം.
കളക്ടറാണ് തന്നത്.
ആ
അപ്പോ പൂരത്തിലത്തെ എല്ലാ ചടങ്ങുകളും തുടക്കം തൊട്ട് അവസാനം വരെ, കൊടിയേറ്റം മുതൽ കൊടിയിറക്കം വരെ, ആ, അത് അതിനായിട്ട് പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെയും കുറെ ഉണ്ട്, അത് കവർ ചെയ്യണം എന്നുള്ളത് ഓർത്തത്.
വരകൾ മനോഹരമാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ വിവിധങ്ങളായ ചടങ്ങുകൾ ഫോട്ടോ എടുത്തെത്തിക്കാൻ തന്നെ പാടാണ്. അപ്പോഴാണ് വരച്ച് മനോഹരമായി വരച്ച് ഒരു ആൽബമാക്കിയിരിക്കുന്നത്.
നിങ്ങൾ എത്ര പേരാണ്?
ഞങ്ങള് ഗ്രൂപ്പിലൊരു ഇരുന്നൂറ്റി അമ്പത് ആൾക്കാരുണ്ട്. ആ, വരച്ചത് അമ്പത്തിനാല് പേര് കൂടിയിട്ടാണ്. നൂറ്റി അമ്പത്തി ആറ് ചിത്രങ്ങളുണ്ട് ഇതില്, പൂരത്തിന്റെ എല്ലാ ചടങ്ങുകളും.
നൂറ്റമ്പത്തി ആറ് ചിത്രങ്ങളുണ്ട് അല്ലേ? പൂരത്തിന് തുടക്കം തൊട്ട് അവസാനം വരെയുള്ള ചടങ്ങ്, പൂത്ത് പൂരം തുടക്കം തൊട്ട് അവസാനം വരെയുള്ള ചടങ്ങുകളാണ്. അപ്പോ നിങ്ങൾക്ക് നിങ്ങളാണ് ഈ പൂരം കൊണ്ട് നടക്കുന്ന ആൾക്കാർ അല്ലേ? അപ്പോ
അതായത് ഇവര് തൃശ്ശൂർ പൂരം എക്സിബിഷൻ എന്നാണ് ഒരു മൂന്ന് വർഷം മുമ്പ് തുടങ്ങിയത്. എൻ്റെ ഒരു തുടങ്ങിയിരിക്കുന്ന സ്കെച്ചിങ്. ഞാൻ രാവിലെ എട്ട് മണിക്കൂടെ വരുമ്പോൾ പത്ത് അമ്പത് ആൾക്കാർ അവിടെ ഇവിടേക്ക് നിരന്നിരിക്കുന്നത്. എനിക്ക് എന്താ മനസ്സിലായില്ല. പിന്നെയാണ് ഇവർ പറഞ്ഞത് എല്ലാം ഇന്ന് ഓരോ ഭാഗങ്ങളും വരച്ചെടുക്കാന്ന്. വൈകുന്നേരം.
ഞായറാഴ്ച എക്സിബിഷന്റെ ഫ്രണ്ടിലാണ് നാളെ.
അതെ അതെ അതെ, നാളെ.
ആ ആ ആ ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നിൻ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നിൻ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. ഈ പ്രദക്ഷിണ വീഥികൾ ഇടറിവിണ്ട പാതകൾ എന്നും ഹൃദ
നിങ്ങളുടെ പൂരത്തിന് കാൽനാട്ടൽ കർമ്മമാണ് തിരുവമ്പാടിയിലെ കംപ്ലീറ്റ് തിരുവമ്പാടി ടീമാണ്. ഇന്നലെ ബൈജു ഒക്കെ പാറമകാവ് ടീം വന്നു. ബൈജുവിനൊന്നും കാണാനില്ല, എങ്ങനെ പോയത് അറിയില്ല.
അല്ലേ? ഇനി ഇന്നോട്ട് പെടീനല്ലേ?
അല്ല, പിന്നെ തുടങ്ങില്ല നമ്മുടെ പ- വെടിക്കെട്ട്. ചൂടൊന്നും പ്രശ്നമില്ല. ചൂടിനെ അവഗണിച്ചുകൊണ്ട് പൂരത്തിന്റെ ചൂടിലേക്കും അങ്ങോട്ട് ഇറങ്ങണ ഇന്നത്തെ തൊട്ട് ആൾക്കാർ എല്ലാവരും പിരിവും കാര്യങ്ങളും മറ്റു പണികളുമായിട്ട് ഒരുപാട് ഒരുക്കങ്ങളുണ്ട്. അതിന്റെ ഒരുക്കങ്ങളിലേക്കാണ് ഇപ്പോൾ എല്ലാവരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ആദ്യ ചടങ്ങ് അരുൺ, ആദ്യ ചടങ്ങ് ആരംഭിച്ചു എന്ന് പറയാം. കാരണം കാൽനാട്ടൽ എന്ന് പറഞ്ഞാൽ പരസ്യമായിട്ടുള്ള ആദ്യ ചടങ്ങ് ഭരിഞ്ഞരൊക്കെ ഉണ്ടെന്നേ.
ആ പരസ്യമായിട്ടുള്ള ആദ്യ ചടങ്ങ് എന്ന് പറയാം. സത്യത്തിൽ പൂരത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ആറു മാസം മുന്നേ ഒക്കെ തുടങ്ങും, ചമയങ്ങളും വെടിക്കെട്ടിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്.
സമയങ്ങളുടെ പ- തുടങ്ങി തുടങ്ങി കഴിഞ്ഞു. ഏകദേശം ആറ് മാസം മുമ്പ് തന്നെ എല്ലാ പണികളും തുടങ്ങുന്നതാണ്. അപ്പൊ പിന്നെ അതിൽ ഇതിപ്പോ ചെറിയൊരു കാര്യമുള്ളൂ. ഇതിന്റെ കരാർ തന്നെ ഒരു മാസം മുമ്പാണ് നടത്തിയിട്ടുള്ളത്. അതിന്റെ കാര്യങ്ങൾ ഏൽപ്പിച്ച് അതിന്റെ ഇപ്പൊ ചടങ്ങ്, കാലിടൽ ചടങ്ങ് അതൊരു പ്രധാന ചടങ്ങ് തന്നെയാണ്. കാരണം പൂരം എന്ന് പറയുമ്പോൾ ഒരു പ്രധാന ഒരു ഘടകമാണ് ഏഹ്, അലങ്കാര പന്തൽ. അതും ഏഹ്, ഭഗവാൻ വന്ന് നിൽക്കുന്ന, ദേവിയും വന്ന് നിൽക്കുന്ന പന്തലാണ്. അതായത് രാത്രി ഒരു നാലഞ്ച് മണിക്കൂറോളം അവിടെയാണ് അവർ നിൽക്കുന്നത്. അപ്പൊ അതിനൊരു പ്രാധാന്യമുണ്ട് എന്തായാലും. അത് നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ല.
അതെ, കാൽനാട്ടൽ തൃശ്ശൂര് ഇപ്പൊ നമ്മളിപ്പോ എക്സിബിഷൻ ആയാലും കാൽനാട്ടൽ കഴിഞ്ഞിട്ടാണ്.
അതെ, എല്ലാത്തിനും അതെ എല്ലാത്തിനും അതിൻ്റെതായ പ്രാധാന്യങ്ങളുണ്ട്. എല്ലാ ആചാരപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ.
തൃശ്ശൂരാണ് കാൽനാട്ടലില്ലാണ്ട് ഞങ്ങളൊരു പരിപാടിയും ചെയ്യില്ല കേട്ടോ. ഇനി അങ്ങനെ.
ഒരു സുഹൃത്ത് വലയത്തിൻ്റെ ഉള്ളിൽ എടുക്കുന്ന വീഡിയോ ആണ്. എല്ലാവർക്കും സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.